എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് narrate the story 100 likes in your own words. അപ്പോൾ ഒരു കഥാരൂപത്തിലാക്കാനാണ് ഒരു ചോദ്യം തരികയാണ്. ഒരു കഥാരൂപത്തിൽ ഒരു എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന 100 ലൈക്സ് എന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. നമുക്കറിയാം ഇത് ഏത് പാഠമാണെന്നല്ലേ. ഒരു സുമ എന്ന് പറയുന്ന കുട്ടിയുടെ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട പാഠം നമ്മൾ പഠിച്ചായിരുന്നു. അതിനകത്ത് ഒരു ഓൾഡ് വുമൺ വരുന്നതും അവരെ ശ്രദ്ധിക്കാതെ എന്ത് ചെയ്യുന്നു, ഇപ്പോഴത്തെ നമ്മുടെ തലമുറ, ഒരു ന്യൂജൻ കുട്ടിയാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അവൾ ശ്രദ്ധിക്കുന്നില്ല, അവളുടെ മൊബൈലിൽ അവൾ വളരെ എന്താണ് തിരക്കിട്ട് മെസ്സേജുകൾ റിപ്ലൈ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറി Narrative എഴുതാനായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. നമുക്കൊന്ന് എന്താണ് അതിൽ എഴുതിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഈ Narrative എന്ന് തന്നെ ഹെഡിങ് എഴുതുക. അതിനുശേഷം സബ് ഹെഡിങ് ആയിട്ട് lack of sensitivity in new generation. എന്താണ് lack of sensitivity in new generation? അതായത് ലാക്ക് എന്ന് പറഞ്ഞ അഭാവം, അതായത് സംവേദനക്ഷമതയുടെ അഭാവം, ഇന്നത്തെ തലമുറയിലുള്ള സംവേദനക്ഷമതയുടെ അഭാവം എന്നാണ് ഹെഡിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് ആ ഒരു Narrative തുടങ്ങാം. Suma boarded on a train. Suma ട്രെയിനിൽ കയറി. She sat on a window seat and began to type messages on her mobile phone. ജനാലയ്ക്കടുത്തുള്ള സീറ്റിലിരുന്നു. ആ മൊബൈലിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? യെസ്, ടൈപ്പ് ചെയ്യാൻ തുടങ്ങി, മെസ്സേജുകൾ, സന്ദേശങ്ങളൊക്കെ അയക്കാൻ തുടങ്ങി. She replied all social media platforms one another, അല്ലെ? ഒന്നിന് പുറകെ ഒന്നായിട്ട് എല്ലാ സോഷ്യൽ മീഡിയയും, അതായത് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അല്ലെ, ത്രെഡ്, അങ്ങനെയൊക്കെയുള്ള മീഡിയകളിൽ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു. She has marked each like each for several post. ഓരോ പോസ്റ്റിനും ഓരോ ലൈക്ക് വീതം അങ്ങനെ അടിക്കുകയായിരുന്നു. Suma was not aware of her surrounding. Suma was not aware, അല്ലെ, ഒരു ബോധമൊന്നുമില്ല, ശ്രദ്ധയൊന്നുമില്ല, ചുറ്റുപാട് എന്താണ് നടക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഇല്ല, അല്ലെ, അവെയർ അല്ല. അവെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവില്ല, അതിനെക്കുറിച്ചൊരു അറിവില്ല. She was engaged, വളരെ തിരക്ക് ഏറി ഒരു റിപ്ലൈയിങ് ഹർ മെസ്സേജസ്, അവള് റിപ്ലൈ ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. ആര്? നമ്മുടെ സുമ. At Varkala an old woman boarded the train. പിന്നെയും വർക്കല എത്തിയപ്പോൾ അവിടെ നിന്നും ഒരു വയസ്സായ സ്ത്രീ കയറുന്നു. She was struggling. അവർ എന്താണ്? സ്ട്രഗിൾ ചെയ്യുകയാണ്, ആയാസപ്പെടുകയാണ്. എന്തിനാ? To put her heavy bag under the seat. ആ സീറ്റിന് അടിയിലായിട്ട് ബാഗ് വെക്കാനായിട്ട് ആയാസപ്പെടുന്നു. The old woman lost her balance twice. രണ്ട് പ്രാവശ്യം, ട്വൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം തന്നെ അവരുടെ ആ ഒരു എന്താണ് ബാലൻസ് തെറ്റി, അല്ലെ, വീഴാനായിട്ട് പോയി. Suma did not notice it. അവൾ അതിനെ ശ്രദ്ധിച്ചതേയില്ല. തൊട്ടടുത്ത് സുമ ഇരിപ്പുണ്ട്, പക്ഷെ ഇതൊന്നും അറിയുന്നില്ല സുമ.
When the old woman wanted to take a water bottle under the seat. അപ്പോൾ സുമയുടെ അടുത്തിരിക്കുന്ന ആ ഒരു വയസ്സായ സ്ത്രീ എന്ത് ചെയ്യുന്നു? വാട്ടർ ബോട്ടിൽ ബാഗിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുന്നു. Suma didn't help her. Suma ഒരു സഹായവും ചെയ്യുന്നില്ല. Her finger searching more post she could like. അവൾ എന്തിന്റെ തിരക്കിലാ? പുതിയ ആ പോസ്റ്റുകൾക്ക് ലൈക്ക് അടിക്കാനുള്ള തിരക്കിലാണ്. The story reminds the lack of sensitivity. അപ്പോൾ ഈ ഒരു കഥ നമുക്ക് മനസ്സിലാക്കി തരുന്നത് സംവേദനക്ഷമതയുടെ അഭാവം and commitment of new generation to the people who suffer, അല്ലെ? ഇപ്പോൾ കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് ഉള്ള ഒരു താല്പര്യക്കുറവ്, കമ്മിറ്റ്മെന്റ് ഇല്ലായ്മ, അല്ലെ ആത്മാർത്ഥത ഇല്ലായ്മയെ കുറിച്ചാണ് ഈ ഒരു കഥ നമുക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും അങ്ങനെയല്ല, എന്നാലും കുറച്ച് ആൾക്കാരെങ്കിലും അങ്ങനത്തെ ജനറേഷൻ, പുതിയ ജനറേഷൻ എന്ന അവരുടെ ഒരു കൺസെപ്റ്റ് അതാണ് എന്നുള്ള ധാരണയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊരു കഥ നമ്മൾ പഠിച്ച ഭാഗവുമായി ബന്ധപ്പെട്ടതായിരുന്നു. എനിക്കൊന്നും എല്ലാവർക്കും അത് മനസ്സിലായി. അപ്പം നന്നായിട്ട് അതൊന്ന് പഠിച്ച് വെക്കുക. അപ്പോൾ ഒരു Narrative വന്നു കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു കഥാരൂപത്തിൽ അത് എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, ക്വസ്റ്റ്യനും നമുക്ക് ഹിന്റും തന്നിട്ടുണ്ടാവും. ഓക്കെ.